അപ്പൊ നമ്മള് കുറേ നാളായിട്ട് ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വലിയ ലോങ് ഒന്നും അല്ല കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ പുതിയ സംരംഭം, അതായത് എല്ലാ വർഷവും തുടങ്ങുന്ന സംരംഭം തന്നെയാണ്. അതിന് നമ്മൾ ഈ വർഷം തുടക്കമാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് കേക്ക് ഉണ്ടാക്കാനുള്ള മിക്സിങ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം അഞ്ചു വർഷമായി ചാനൽ തുടങ്ങിയിട്ട് എല്ലാവരും മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോവാണ്, കൂടുന്നില്ല. എന്താണ് കാരണം നമുക്കറിയില്ല. അപ്പൊ എല്ലാവരെയും സപ്പോർട്ട് ഇനിയും വേണം. ആദ്യമൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എന്താണെന്ന് അറിയില്ല. അപ്പൊ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഷോർട്ട് വീഡിയോ എന്നാ എന്നും തന്നെ ഇടുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക.
വലിയ വീഡിയോ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നുണ്ട്.
ആ വലിയ വീഡിയോ കാണാൻ ആളുണ്ടെങ്കിലല്ലേ നമ്മൾ ഇട്ടിട്ട് കാര്യമുള്ളൂ. ഇപ്പൊ എല്ലാരും തന്നെ ഷോർട്ടാണ് ഇടുന്നത്. അപ്പൊ എന്താ പറയാ, നമ്മളങ്ങനെ കേക്കിന്റെ വീഡിയോ ആയിട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ് ലോങ്.
മിക്സ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി തുടങ്ങുകയാണ്.
അപ്പൊ നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്നൊക്കെ കാണിച്ച അധികം നമ്മൾ ഉണക്കമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കമുന്തിരി കുറച്ച് അധികം ഇട്ടാൽ നമ്മുടെ കേക്കിന് നല്ല സ്വാദും മണവും ഗുണവും ഒക്കെ ഉണ്ടാവേ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു നാല് കിലോത്തോളം ഉണക്കമുന്തിരി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴുകി ഉണക്കിയതാണ്. കാരണം ഉണക്കമുന്തിരി എല്ലാം നമുക്ക് എവിടെ ഇട്ടാ ഉണക്കുന്നതെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല മണ്ണും മണലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ബിരിയാണിയിലിടുന്ന മുന്തിരി ഇല്ലേ, പായസത്തിലൊക്കെ കിസ്മിസ്, അതുണ്ട്. അത് കുറച്ച് കുറച്ചതാണ്, ഇച്ചിരി പുളി കൂടുതൽ അതിന്. അപ്പൊ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ബദാം നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബദാം അരിഞ്ഞാണ് എടുക്കേണ്ടത്, പക്ഷെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്താൽ ചിലത് പൊടിഞ്ഞ് ചിലത് പൊടിഞ്ഞില്ല. ഇതെല്ലാം അലുത്ത് ചേരുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓറഞ്ച് പീലും ജിഞ്ചർ പീലുമാണ്. ഇത് രണ്ടും നമ്മുടെ പ്ലം കേക്കിന് ഇട്ടാൽ സ്വാദും കൂടും, നല്ലൊരു ടേസ്റ്റുമാണ്. ഇപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പ്ലം കേക്കിന് ഇത് ഒഴിച്ചു കൂടാൻ പറ്റത്തില്ല. പിന്നെ ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേട്ടായി അരിഞ്ഞു തന്നാണ്. ടൂട്ടി ഫ്രൂട്ടി നാല് കളറാണോ മൂന്ന് കളറാണോ എനിക്കറിയില്ല, നാലാന്ന് തോന്നുന്നു. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള നോക്കി മേടിക്കണം കേട്ടോ. ചിലത് ഭയങ്കര വലിപ്പത്തിലുള്ളതുണ്ട്, അതിന് വില കുറവാണ്. ഇതൊരു നല്ല നല്ല സാധനം. നമ്മൾ കേക്കിന്റെ സാധനങ്ങൾ എടുക്കുന്ന ആ കടയിൽ അവര് എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. അവര് പറഞ്ഞു ലോക്കലും ഉണ്ട് നല്ലതും ഉണ്ടെന്ന്.
ഇപ്പോൾ നമ്മൾ നല്ലോണം പൊടിച്ച് വെച്ച ജാതിക്ക, പട്ട, ഗ്രാമ്പു, ഏലക്ക ഉണ്ട് കേട്ടോ. കൂടുതലായിട്ടും ഞാൻ ഇതിനകത്ത് പൊടിച്ച് ചേർത്തത് ജാതിക്കയാണ്. ജാതിക്കയാണ് ഇച്ചിരി കൂടെ മുന്നോട്ട് നിൽക്കേണ്ടത്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന നല്ല നാടൻ തേനുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇവിടുന്നാണ് മേടിക്കുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേനുണ്ടായിരുന്നു. പിന്നെ റം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റെഡ് വൈൻ, ഉണക്ക മുന്തിരിയുടെ വൈനാട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് കേക്ക് ഉണ്ടാക്കുമ്പോൾ ചേർക്കണ്ട കേട്ടോ, ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഓറഞ്ച് മർമലേഡും പിന്നെ സ്വീറ്റ് ഓറഞ്ചിൻ്റെ എസൻസും വാനില എസൻസും പിന്നെ അണ്ടിപ്പരിപ്പ്, അതൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പാത്രം ഞാൻ മേടിച്ചത് കേക്കിൻ്റെ കടയിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് അര കിലോൻ്റെ ഒരു പാത്രമാണ്, ഇതാണെങ്കിൽ ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് അങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല സൗകര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. അലുമിനിയം ഫോയിലാണ് അതിൻ്റെ പാത്രമാണെന്ന് തോന്നുന്നു അകത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പം എളുപ്പമല്ലേ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കണം, പാത്രം കഴുകണം, ഓരോരോ കേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പം ഇതിന് ഇച്ചിരി പൈസയുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കേട്ടോ. നന്നായിട്ട് വരുവാണെങ്കിൽ നമുക്കിത് തന്നെ ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു കിലോയുടെ ഇല്ല, എന്താ പറയുക, അര കിലോയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. ഉണക്കമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി, അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രേ ഡേറ്റ്സ്. ഈ പ്രാവശ്യം ഞാൻ ചെറി മേടിച്ചിട്ടില്ല കേട്ടോ. ചെറിയുമില്ല, അത്തിപ്പഴവും ഇല്ല. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മൾ ചേർക്കേണ്ടതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ബദാമൊക്കെ നല്ല ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അലുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്തോരം ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ഈ പ്രാവശ്യം ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ, ഓറഞ്ചിൻ്റെ പീലും ജിഞ്ചർ പീല്, ഇതൊക്കെ ഇത് രണ്ടായിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ റമ്മും ഒന്ന് വൈനും ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ട് വേറെ ഇതായിട്ടാണല്ലോ ഇഷ്ടം. ചിലർക്ക് വൈനിലുള്ളത് ഇഷ്ടമാണ്, ചിലർക്ക് റമ്മിലുള്ള അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ വേണ്ടി ചെയ്താ കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല പണിയാണ് കേട്ടോ. നമ്മളിത് ഇത്രയും നല്ല നമുക്ക് വേണമെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കാം. എല്ലാവരും പറയും എന്താ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടങ്ങ് ഉണ്ടാക്കിയാൽ പോരെ. ഇതൊന്നുമല്ല, നമ്മളതിൻ്റെ പാകമെല്ലാം നോക്കി നന്നായിട്ട് നല്ല സാധനങ്ങളൊക്കെ മേടിച്ച് ചെയ്താൽ മാത്രമേ, നമ്മളും പത്ത് രൂപ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളും അത്രയും നന്നായിട്ട് ചെയ്യണ്ടേ. എനിക്കതൊരു പേടിയാണ്. നമ്മൾ ചെയ്യുമ്പോൾ എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കി കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എൻ്റെ കയ്യിൽ അത് ഒതുങ്ങൂല, അതുകൊണ്ട് ഞാൻ ചേട്ടായിനെ ഏൽപ്പിച്ചു. കാരണം നല്ലോണം മിക്സ് ചെയ്യണം. തടിത്തവി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സ്റ്റീൽ പാത്രത്തിലാണ് ചെയ്യുന്നത്, അല്ലാതെ നമുക്കിവിടെ ഇപ്പം ടേബിളിലൊന്നും ഇട്ടിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമ്മളിങ്ങനെ കാണുന്ന പോലെ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു ചെറിയ ബോട്ടിലേ ഉള്ളൂ കേട്ടോ. വലിയ ബോട്ടിൽ നമുക്ക് വേണം അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ബോട്ടിൽ ഒരു പാത്രം മാത്രം നിറച്ച് വെക്കാനേ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ കേട്ടോ. നാളെ കടയിൽ പോയിട്ട് ബോട്ടിലെടുത്തിട്ട് വന്നിട്ട് വേണം നമുക്ക് ബോട്ടിൽ നിറച്ച് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഫുള്ള് റമ്മിലിട്ടതാണ് നമ്മൾ ബോട്ടിലാക്കിയത്, ഒരെണ്ണം വൈനിലുള്ളതുണ്ടല്ലോ. അപ്പം ബോട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്കത് ചെയ്യാനുണ്ട്.
കേക്ക് മിക്സിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. നമുക്ക് ഭരണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം വലിയൊരു എമണ്ടൻ ജാറ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ചില്ല് ഭരണിയാണ്. പക്ഷെ വലിയ വെയിറ്റ് വെയിറ്റ് ഇല്ല. എത്രത്തോളം നല്ലതാണെന്ന് അറിയില്ല. കാണാനൊക്കെ അടിപൊളി ഭംഗിയാണ്. നമുക്കിപ്പോൾ കേക്ക് മിക്സിങ് ഇട്ട് വെക്കാൻ ഇത് മതിയല്ലോ. ഇത് പത്ത് കിലോയുടെയാണ് കേട്ടോ. പന്ത്രണ്ടിൻ്റെ അതിന് മേലോട്ട് മേലോട്ടുണ്ട്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കേക്ക് മിക്സിങ് എല്ലാം ഇട്ട് വെക്കാം. ജാറിലോട്ട് ഇത് നിറയ്ക്കുവാണ് നമ്മുടെ മിക്സിങ്. അടിയിലോട്ട് നല്ലോണം ഉണ്ട് കേട്ടോ. അതിന് എല്ലാ ദിവസവും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
ഭരണിയിലൊക്കെ നമ്മൾ നമ്മളെ കേക്കിന്റെ മിക്സിംഗ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് മനസ്സിലാവും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഏതിലാ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രണ്ട് ഭരണികൾ. കണ്ടപ്പോൾ അത്ര വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അവിടെ നിന്ന് കണ്ടപ്പോൾ മേടിച്ചു കൊണ്ടുവന്ന് എല്ലാം കഴുകി പെറുക്കി ഉണക്കി വെച്ചപ്പോൾ നല്ല രസമായി. അപ്പോൾ ഇനി ഇതുപോലത്തെ നമുക്ക് കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കേക്കിൻ്റെ മിക്സിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുതിയ പാത്രത്തിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഈ വർഷത്തെ തുടക്കമാണ്, ആദ്യത്തെ കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെച്ചിട്ട് എങ്ങനെയാവും നോക്കാം. വർഷത്തെ തുടക്കം ചെയ്യാൻ പോവാണ്. ഒന്ന് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ട്രേ ഉണ്ട് കേട്ടോ, നമുക്ക് നാലെണ്ണമൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഇത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കേക്കെല്ലാം ബേക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ ഞാനിപ്പം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര ചൂടാണ്. അപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് മൊത്തം കുളമാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കട്ട് ചെയ്തതും കഴിക്കുന്നതൊക്കെ കാണാം കേട്ടോ.